ഹായ്, ഞാൻ മുസ്തഫ, ചെയർമാൻ, മദർ ഗ്രൂപ്പ്. പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, പ്രവാസി സുഹൃത്തുക്കളുടെ വലിയൊരു ആവശ്യത്തെ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിന് ഒരു പരിഹാരവും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ dental treatment, നിങ്ങൾക്കറിയാം, മദർ ഡെന്റൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡെന്റൽ ചെയിൻ, പ്ലസ് UAE-യിലും ബ്രാഞ്ചുകളുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ NRI ഫെസ്റ്റിനെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, ഇവിടെ നിന്നും ഇന്ത്യൻ പ്രൈസിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും തുടങ്ങുകയും അതേ പ്രൈസിൽ തന്നെ തുടർന്ന് ഉള്ള ട്രീറ്റ്മെൻറ്റ് ഗൾഫിൽ നിന്നും നിങ്ങൾക്ക് പ്രത്യേകിച്ച് UAE-യിൽ നിന്നും നടത്താവുന്നൊരു സൗകര്യം മദർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രവാസി സുഹൃത്തുക്കൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.